അതിസുരക്ഷാ സംവിധാനങ്ങളുള്ള kannur വനിതാ ജയിലിന് മുകളിലൂടെ അജ്ഞാതർ drone പറത്തിയത് വൻ സുരക്ഷാ വീഴ്ചയായിട്ടും പോലീസിനെ അറിയിക്കാൻ വൈകി. ശനിയാഴ്ച രാത്രി 11:15ഓടെയാണ് സംഭവം. അതായത് 1-ാം തീയതിയായിരുന്നു സംഭവം. പക്ഷേ ഇത് പോലീസിന് മുന്നിലെത്തിയത് 2 ദിവസം കഴിഞ്ഞ് മാത്രം. 3-ാം തീയതി വൈകിട്ട് 5 മണിയോടെയാണ് kannur ടൗൺ പോലീസിൽ ജയിൽ അധികാരികൾ പരാതി നൽകിയത്. drone പറന്ന അന്നു തന്നെ പരാതി കൊടുത്തിരുന്നുവെങ്കിൽ അതിന് പിന്നിലുള്ളവരെ കണ്ടെത്തുക എളുപ്പമായിരുന്നു. ജയിലിനകത്തെ ഓഫീസ് കെട്ടിടത്തിന് 25 മീറ്റർ ഉയരത്തിലാണ് ജയിൽ സുരക്ഷയ്ക്ക് ഭീഷണിയായി drone പറത്തിയത്. ചുവപ്പും പച്ചയും നിറങ്ങളുള്ള ലൈറ്റുകൾ പ്രകാശിപ്പിച്ച കെട്ടിടം 2 തവണ വലം വെച്ചാണ് drone അപ്രത്യക്ഷമായത്. ജയിൽ ജീവനക്കാരാണ് സൂപ്രണ്ടിനെ ഇക്കാര്യം വിളിച്ചറിയിച്ചത്. തുടർന്ന് സൂപ്രണ്ട് ടൗൺ പോലീസിൽ പരാതി നൽകിയെന്ന തരത്തിലായിരുന്നു വാർത്ത. എന്നാൽ പോലീസ് എല്ലാം അറിഞ്ഞത് 2 ദിവസം കഴിഞ്ഞ് മാത്രം. സൂപ്രണ്ടിനെ അസ്വാഭാവിക സാഹചര്യത്തെക്കുറിച്ച് ജയിൽ ജീവനക്കാർ വിളിച്ചറിയിച്ചപ്പോൾ തന്നെ അക്കാര്യം പോലീസിനെ അറിയിക്കേണ്ടതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട FIRൽ 3-ാം തീയതി വൈകിട്ടാണ് വിഷയം പോലീസിന് മുന്നിലെത്തിയതെന്ന് വ്യക്തമാണ്. അതായത് 48 മണിക്കൂർ കഴിഞ്ഞാണ് സുരക്ഷാ വീഴ്ച പോലീസിന് മുന്നിലെത്തിയതെന്ന് സാരം. കാരണവർ കേസ് പ്രതി ഷെറിനാണ് kannur വനിതാ ജയിലിനെ നിയന്ത്രിക്കുന്നതെന്ന സൂചനകളാണ് ഇതെല്ലാം. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ജീവപര്യന്തം ശിക്ഷിച്ച് വനിതാ ജയിലിൽ തടവിൽ കഴിയുന്ന ഷെറിൻ സഹതടവുകാരിയായ നൈജീരിയൻ സ്വദേശി കെയ്ൻ ജൂലിയെ മർദ്ദിച്ചിരുന്നു. തുടർന്ന് ജൂലിയെ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. സംഭവത്തിൽ ഷെറിനെതിരെ ടൗൺ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഈ പരാതി പോലീസിന് മുന്നിലെത്താനും വൈകി എന്നതാണ് വസ്തുത. ഫെബ്രുവരി 24-ന് രാവിലെ 7:45-നായിരുന്നു ഈ സംഭവം. ഇതും പോലീസ് FIR അനുസരിച്ച് 2 ദിവസം കഴിഞ്ഞാണ് ടൗൺ പോലീസിന് മുന്നിലെത്തിയത്. ഇതും ദുരൂഹമാണ്. ഷെറിന് പ്രശ്നമുണ്ടാകാതിരിക്കാൻ ഈ സംഭവം മറച്ചുവെക്കാൻ ശ്രമം നടന്നുവെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിനപ്പുറത്തേക്കാണ് drone എത്തിയ സംഭവം പോലീസിന് മുന്നിലെത്താൻ വൈകിയത്. drone പറത്തിയത് ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. വിവാഹത്തിനോ മറ്റ് പ്രധാന ആഘോഷങ്ങൾക്കോ മാത്രമാണ് drone പറത്തി ദൃശ്യങ്ങൾ എടുക്കാറുള്ളത്. എന്നാൽ സമീപ പ്രദേശത്ത് ശനിയാഴ്ച വിവാഹമോ ഉത്സവമോ നടന്നിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. സെൻട്രൽ ജയിലിന് സമീപം ജില്ലാ ജയിലും സ്പെഷ്യൽ സബ് ജയിലും ഉണ്ട്. ഇതിന് പിറകിലായിട്ടാണ് വലിയ മതിലുകളാൽ ചുറ്റപ്പെട്ട വനിതാ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ജയിലിനകത്തെ ഓഫീസ് കെട്ടിടത്തിന് 25 മീറ്റർ ഉയരത്തിലാണ് ജയിൽ സുരക്ഷയ്ക്ക് ഭീഷണിയായി drone പറത്തിയത്. ഗുരുതര സുരക്ഷാ പ്രശ്നമായാണ് ഇതിനെ പോലീസ് കാണുന്നത്. ഷെറിനെ മോചിപ്പിക്കാൻ ഗവർണറോട് സർക്കാർ ശുപാർശ ചെയ്തിരുന്നു. ജീവപര്യന്തം തടവിന്റെ ഭാഗമായി 14 കൊല്ലം ശിക്ഷ പൂർത്തിയാക്കിയെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ശിക്ഷയുടെ ഭാഗമായി നിരവധി പരോളുകൾ അടക്കം ഷെറിന് കിട്ടി. മോചന ശുപാർശ ഇരിക്കെയാണ് വീണ്ടും ഷെറിൻ കേസിൽ പ്രതിയായത്. ഇതോടെ ആ സാധ്യത അടഞ്ഞു. അതുകൊണ്ട് തന്നെ ഷെറിനെ ജയിൽ ചാടിക്കാൻ ശ്രമം നടക്കുന്നുണ്ടോ എന്ന സംശയം സജീവമാക്കുന്നതാണ് drone. സാധാരണ നിലയിൽ ജയിലിനുള്ളിൽ പ്രശ്നം ഉണ്ടാക്കുന്നവരെയാണ് ജയിൽ മാറ്റാറുള്ളത്. എന്നാൽ ഷെറിന്റെ അടികിട്ടിയ നൈജീരിയക്കാരിയാണ് ജയിൽ മാറ്റിയത്. ഇതും വിചിത്രമാണ്.